M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലാ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു ബാഴ്സലോണ വേഴ്സസ് അത്ലറ്റിക്കോ മാഡ്രിഡ്. ഇന്നലെ ബാഴ്സലോണ അത്ലറ്റിക്കോ മാഡ്രിഡിനെ മൂന്ന് ഒന്ന് എന്ന സ്കോറിന് ആയിരുന്നു പരാജയപ്പെടുത്തിയിരുന്നത്. ഇന്നലെ ബാഴ്സലോണയ്ക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു റാഫിന്യ കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ റാഫിന്യയുടെ വക ഒരു ഗോളും ഇന്നലെ ബാഴ്സലോണയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരം പരാജയപ്പെട്ട അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പരിശീലകനായിട്ടുള്ള ഡിയേഗോ സിമിയോണി റാഫിന്യയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. പരിശീലകനായിട്ടുള്ള ഡീഗോ സിമിയോണി പറയുന്നത് ഇങ്ങനെയാണ്: റാഫിന്യയ്ക്ക് എങ്ങനെയാണ് ബാലൺ ഡി ഓർ ലഭിക്കാതെ പോയത് എന്നുള്ളത് എനിക്ക് ഇപ്പോഴും യാതൊരു അറിവും ഇല്ല. അവൻ ഒരു മികച്ച കളിക്കാരനാണ്. അവൻ ഒരു വിങ്ങറായോ മിഡ്ഫീൽഡറായോ ഒരു സ്ട്രൈക്കറായോ ആവശ്യമെങ്കിൽ വിംഗ്ബാക്ക് ആയി പോലും കളിക്കാനാവുന്ന ഒരു കളിക്കാരനാണ് റാഫിന്യ. അവൻ ഗോൾ നേടാനോ അവസരങ്ങൾ സൃഷ്ടിക്കാനും കഴിവുള്ള ഒരു വ്യക്തിയാണ്. അവൻ അമിതമായി പ്രസ് ചെയ്യുകയും നിരന്തരം ഓടുകയും ചെയ്യുന്നു. എനിക്ക് റാഫിന്യയെ വളരെയധികം ഇഷ്ടമാണ്. ഇതാണ് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ പരിശീലകനായിട്ടുള്ള ഡീഗോ സിമിയോണി റാഫിന്യയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആ മത്സരം തോറ്റിട്ട് പോലും റാഫിന്യയെക്കുറിച്ച് നല്ലത് മാത്രമാണ് ഡീഗോ സിമിയോണി പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി റാഫിന്യ കളിച്ചിരുന്നത് അമ്പത്തിയേഴ് മത്സരങ്ങളായിരുന്നു. അതിൽ നിന്നും താരം മുപ്പത്തിനാല് ഗോളും ഇരുപത്തിരണ്ട് അസിസ്റ്റും താരം നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സീസണിലേക്ക് വരുമ്പോൾ പതിനൊന്ന് മത്സരങ്ങൾ മാത്രമേ റാഫിന്യ കളിച്ചിട്ടുള്ളൂ. ഇതിൽ നിന്ന് മൂന്ന് ഗോളും മൂന്ന് അസിസ്റ്റുമാണ് റാഫിന്യ ഇതുവരെ നേടിയിട്ടുള്ളത്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ റാഫിന്യക്ക് പല മത്സരങ്ങളും നഷ്ടമായിരുന്നു. പരിക്ക് കാരണം താരത്തിന് പുറത്തു പോകേണ്ട ഒരു അവസ്ഥയായിരുന്നു ഈ സീസണിൽ വന്നിട്ടുള്ളത്. ഈ സീസണിൽ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ട് തന്നെ റാഫിന്യ വീണ്ടും ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ബാഴ്സലോണയുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.